ഇതാ അച്ചു ചായ. അമ്മ കടിയൊന്നുമില്ലേ? മിച്ചറുണ്ട്, അത് വേണോ? ആ അത് മതി. എന്നാ ഞാൻ എടുത്തു വരട്ടെ. ചായക്ക് നല്ല മധുരമുണ്ടായിരുന്നു, തീർന്നു പോയി. ഇനി കളിച്ച് വന്നിട്ട് കുറച്ചും കൂടി കുടിക്കാം. നിന്റെ ചായ കുടി കഴിഞ്ഞോ? ആ ഞാൻ കുടിച്ചു. അമ്മ ഞാൻ കളിക്കാൻ പോവുകയാണേ. എവിടെ? പുറത്ത്. എല്ലാവരും ഉണ്ട് അവിടെ കാത്തു നിൽക്കുന്നു. പെട്ടെന്ന് ഇങ്ങ് വരണേ. അമ്മേ. എന്താ?
അമ്മ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
നീ ഇന്ന് ചോറ് തിന്നിട്ടില്ലല്ലോ, അത് തിന്നോ.
ചോറാ എനിക്ക് വേണ്ട അമ്മ, എനിക്ക് വേറെന്തെങ്കിലും താ.
വേറെന്താ വേണ്ടത്?
ചോറല്ലാത്ത വേറെന്തെങ്കിലും താ അമ്മ, എനിക്ക് വിശക്കുന്നു.
എന്നാ ഞാൻ മിച്ചറ് തരട്ടെ.
അത് താ.
ഇന്നാ ചേച്ചിയുമുണ്ട് TV കാണുന്നു, അവൾക്കും കൊടുക്ക്. രണ്ടുപേരും പോയി തിന്നോ.
ശരി അമ്മേ. മിച്ചറുതാ ചേച്ചി.
ഇങ്ങ് കൊണ്ടാ.
ചേച്ചിക്ക് മാത്രമുള്ളതല്ല, എനിക്കും കൂടി തന്നതാ അമ്മ.
ആ നീയും കൂടി തിന്നോ. എന്താ നാടി ഇത്? കടല തീർത്ത് നീ തിന്നുന്നോ? എനിക്കും വേണം.
ഇന്ന 3 എണ്ണം നിനക്ക്, 5 എണ്ണം എനിക്ക്.
ഇതിൽ ഇനിയും എത്രയുണ്ട്? രണ്ടുപേർക്കും ഒരുപോലെ എടുക്ക്, അത് പറ്റില്ല.
ഞാൻ അടുക്കളയിൽ നിന്നും എടുത്തു വന്നത്, എനിക്കാ കുറെ വേണ്ടത്.
നിന്റെ ഇടയ്ക്ക് തരാൻ പറഞ്ഞത്.
വേണ്ട, പ്രശ്നമാക്കണ്ട, നമുക്ക് ഒരുപോലെ തിന്നാം. എന്താ പോരെ?
അങ്ങനെ വായിക്കുവാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ടുപേരും തിന്നു കഴിഞ്ഞോ? തിന്നാനില്ലായിരുന്നു അമ്മേ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വിശപ്പ് മാറിയില്ല. മിച്ചറൊക്കെ കഴിഞ്ഞു, ഇനിയില്ല. അമ്മേ എന്നാ മാഗി ആക്കി തരുമോ? അതിനിവിടെ മാഗി ഇല്ലടി, അതും കഴിഞ്ഞു. ഒന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ടാക്കി താ അമ്മേ. ശരി ശരി. എടി അമ്മു, നീ ഒന്ന് കടയിൽ പോയിട്ട് വരുമോ? അവൾക്ക് വിശന്നിട്ടല്ലേ, ഒരു മാഗി വാങ്ങിയിട്ട് വാ മോളെ.
ശരി, ഞാൻ പോയി വരാം.
എന്നാൽ ഒരു 20 റുപ്യന്റെ മാഗി വാങ്ങിക്കോ, എന്നിട്ട് പെട്ടെന്ന് വാ.
പൈസ എടുത്തു.
നീ വാ, ഞാൻ എടുത്തു തരാം.
ചേട്ടാ.
എന്താ?
മാഗി ഉണ്ടോ? അത് വേണം.
ആ ഉണ്ടല്ലോ. എത്ര രൂപേന്റെ വേണ്ടത്? 10-ന്റേതോ 20-ന്റേതോ?
10 രൂപക്ക് വാങ്ങാം മാഗി, ബാക്കി 10-ന് തേൻമുട്ടായും വാങ്ങാം. 10 രൂപേന്റെ മതി.
ആ ശരി, ഇതാ മാഗി.
ഒരു 10 രൂപേന്റെ തേൻമുട്ടായും.
ശരി ശരി, ഇതാ തേൻമുട്ടായി. ഇപ്പൊ 20 രൂപയായി.
അമ്മ, ഇതാ മാഗി.
എന്താടി ഇത്? 20 രൂപേന്റെ വാങ്ങാൻ പറഞ്ഞിട്ട് 10 രൂപേന്റെ വാങ്ങിയിട്ടാണോ വന്നത്?
അത് പിന്നെ അവിടെ 10 രൂപേന്റെ ഉള്ളൂ, അതുകൊണ്ടാ.
വെറുതെ പറയുന്നതായിരിക്കും അമ്മേ, അവൾ 10 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കാണും. നേരാണോടി?
അല്ല, അവിടെ 10 രൂപേന്റെ മാഗിയേ ഉള്ളൂ.
എന്നാലേ ബാക്കി 10 രൂപയില്ലേ, അതിങ്ങ് കൊണ്ടാ.
അത് പിന്നെ 10 രൂപ.
എന്താ?
അല്ല, അത് പിന്നെ ഞാൻ അതിന് തേൻമുട്ടായി വാങ്ങി.
ഞാൻ പറഞ്ഞില്ലേ അവിടെ വേറെന്തെങ്കിലും വാങ്ങിക്കാണുമെന്ന്? എന്നിട്ട് നീ വാങ്ങിയ തേൻമുട്ടായി ഇവിടെ?
ഞാൻ തിന്നു.
എന്നാ പിന്നെ ചോദിക്കുമ്പോ തന്നെ അത് പറഞ്ഞാൽ പോരായിരുന്നോ? അച്ചു, മാഗി ഇതാ.
അമ്മേ, എനിക്കും കുറച്ച് തരാൻ പറ മാഗി, എനിക്കും വേണം.
അച്ചു, കുറച്ച് ഇവൾക്കും കൊടുക്കടി. എന്താ അമ്മേ ഇത്? ഇതാകെ കുറച്ചേ ഉള്ളൂ. കൊടുക്കടി, നിന്റെ അനിയത്തിയല്ലേ. ശരി, ഇന്നാ കുറച്ചേ ഉള്ളൂ.
ഇതാകെ ഇത്തിരിയല്ലേ ഉള്ളൂ, കുറച്ചും കൂടി താ.
എന്തോ നാടി ഇത്? നീ വെറും 10 രൂപേന്റെ വാങ്ങിയത്? ഇത് ബാക്കി എനിക്ക് തിന്നാനേ ഉള്ളൂ, അത് മതി.
ദുഷ്ടത്തി.
ശരി ശരി, എന്നാ വെച്ചോ.
അതാരായിരുന്നു അമ്മേ ഫോൺ വിളിച്ചത്?
അത് ചെറിയമ്മ.
അമ്മേ, ഞാൻ കളിക്കാൻ പോവുകയാണ്.
നേരം ഒരുപാടായില്ലേ, ഇനി എന്തിനാ പോകുന്നത്?
ഞാൻ പെട്ടെന്ന് വരും.
ശരി ശരി, എന്നാ അപ്പുവിനെ കൂട്ടിക്കോ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കളിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.